Hi friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് മലയാറ്റൂർ കയറുകയാണ്. അപ്പോൾ ഞങ്ങളിതവിടെ ചായ കുടിക്കാൻ നിന്നേക്കാണ്. നമുക്കിവിടെ കഴിക്കാൻ മുളക് ബജി ഉണ്ട്, മുട്ട ബജി ഉണ്ട്, കായ ബജി ഉണ്ട്. ഞാൻ മുട്ട ബജി ഒന്നും കഴിച്ചില്ല. ചായ കുടിച്ചു, ഇനി മല കയറാൻ പോവാണ്. ഇവിടെ തൊട്ടടുത്തായിട്ട് തോമാശ്ലീഹയുടെ ഒരു രൂപമുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് മെഴുകുതിരി കത്തിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ നടത്തം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും വിളിച്ചോ, പൊന്നിൻ കുരിശ് മുത്തപ്പ പൊന്മല കയറ്റം, പൊന്നിൻ കുരിശ് മുത്തപ്പ, പൊന്നിൻ കുരിശ് മുത്തപ്പ.
പൊന്മലകയറ്റം, പൊന്മലകയറ്റം, പൊന്മലകയറ്റം.
എന്നാണ് നമ്മുടെ മല തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കുരങ്ങന്മാരുള്ളത്. കുട്ടിക്കുരങ്ങന്മാരെല്ലാം തല്ലുകൂടുകയാണ് ഇവിടെ. കണ്ടോ? അപ്പോൾ നമ്മളിപ്പോൾ ആറാമത്തെ സ്ഥലത്തെത്തി. ഇനി 9 സ്ഥലം കൂടി ഉണ്ട്. 9ഓ 8ഓ സ്ഥലമുണ്ട്.
എങ്ങനെയുണ്ട്? എളുപ്പമാണോ?
ആ, കുറച്ച്.
എത്ര സ്ഥലമാണ്?
10.
പത്താം സ്ഥലം.
10-ാം സ്ഥലത്തില്ലേ?
മേമയുടെ കയ്യിലുണ്ട്, മേമ തരും.
എങ്ങനെയുണ്ട് സ്ഥലം? 10-ാം സ്ഥലം എത്തിയപ്പോൾ വേഗത്തി പോലെ അല്ലേ?
വേഗത്തി വേഗത്തി.
ഇനി 4 സ്ഥലം കൂടി ഉള്ളൂ.
ഞങ്ങൾ എല്ലാ സ്റ്റോപ്പിലും മെഴുകുതിരി കത്തിച്ചു.
നീ എന്തിനത്ര സ്പീഡിൽ വേണം? ഒപ്പം നടന്നൂടെ?
ഫസ്റ്റ്
നമുക്ക് മെഴുകുതിരി എത്തിക്കാൻ വേണ്ടി ഓടിയത്.
അയ്യോ, കറക്കം നടക്കണത്
സമയം ഇപ്പോൾ 5:20. നമ്മൾ 12-ാം സ്ഥലത്തെത്തി.
അത് കേട്ടാ, കയറിക്കോ. അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചോ.
ചേർത്തു.
ആ, അപ്പോൾ കേടില്ല. അങ്ങനെ തന്നെ ചരിച്ച് വെച്ചോ. യെസ്. എന്ത് പറയുന്നു? എവിടെ എത്തി നമ്മളിപ്പോൾ?
14
ഇനി എന്തോറുണ്ട് കയറാൻ?
കുറേ ഉണ്ട്.
ഇനി എത്തി മോളെ. ഇതാണ് പള്ളി.
അതല്ലേ ഈ സ്റ്റെപ്പ്.
ഈ കുരിശുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് ചുമന്നു കൊണ്ട് വെക്കണതാട്ടോ.
എന്തിന്?
ഓരോ വഴിപാടിനും ഓരോ ആഗ്രഹങ്ങളും നടക്കാൻ വേണ്ടിയിട്ട്.
വഴിപാടുകളൊക്കെ ഇവിടെയാണോ വെക്കുക? അപ്പോൾ അങ്ങനെ അതിൻ്റെ അവിടെ മേലെ വലിയ കുരിശൊക്കെ ഉണ്ട്. 5-6 പേരൊക്കെ കൂടി താഴ്ന്ന് പൊക്കി കൊണ്ടുവന്നത് അവിടെ മരത്തിൻ്റെ അവിടെയൊക്കെ ചാരി വെച്ചിറക്കണുണ്ടോ. അതൊക്കെ ഓരോരുത്തർ കൊണ്ടുവരണതാണ് താഴ്ന്ന് ഓരോ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ സാധിക്കുമോ?
അങ്ങനെയാണ് വിശ്വാസം, സാധിക്കും. ഓരോ മതത്തിലും ഓരോ വിശ്വാസം. അപ്പോൾ ദൈവം കേൾക്കും, അത് സംഭവിക്കും.
സ്റ്റെപ്പിന്റെ ഇടയിൽ ഒരു വലിയ പാറ.
അത് ശരിയാണല്ലോ.
ഇവിടെ വേസ്റ്റ് ബിൻ ഉണ്ടായിട്ടോ അതിന്റെ പുറത്തിടണ.
അവിടെ ഒരു പാറ സ്റ്റെപ്പിൻ്റെ മേലെ
ഒരു വേസ്റ്റ് ബിൻ ഉണ്ടായിട്ട് വേസ്റ്റ് ബിന്റെ പുറത്താട്ടോ എല്ലാ വേസ്റ്റും ഇടുന്നത്.
എത്തി, ടോപ്പിലെത്തി. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് ഒരു ചായ കുടിക്കാനുള്ള പരിപാടിയാണ്, ചുക്കാപ്പി. ഇതാണ് ആന കുത്തിയ പള്ളി. ചില്ലൊക്കെ വിട്ട് ആന കുത്തിയ പള്ളി അടിപൊളിയാക്കി. പണ്ട് ഞാൻ ചെറുപ്പത്തിലൊന്നും വരുമ്പോൾ ഇവിടെ ചില്ലൊന്നും ഇട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആന കുത്തിയിട്ടും പൊളിഞ്ഞില്ല എന്നുള്ളൊരു അത്ഭുതം അല്ലേ. അന്നത്തെ കൺസ്ട്രക്ഷൻ വളരെ പണ്ട് കാലത്തുണ്ട് കേട്ടോ. ഏത് കാലഘട്ടത്തിലാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
മലമുകളിലുള്ള ഏറ്റവും പഴയ പള്ളിയാണ്. 1595 മുതൽ 1968 കാലഘട്ടത്തിൽ ഭയങ്കര കാടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ആനകൾ ആക്രമിച്ചിട്ടുള്ളതാണ് ഈ പള്ളി. അതിൻ്റെ പാടുകളാണിത്. ഇതാണ് ആ കപ്പേളയുടെ ഫ്രണ്ട് വശം. വളരെ ചെറിയൊരു പള്ളിയാണ് കേട്ടോ അത്, ചെറിയൊരു കപ്പേള. ഈ കപ്പേളയുടെ തൊട്ട് സൈഡിലായിട്ട് തന്നെ തോമസ് ലീഗ വെള്ളത്തിനായി ദാഹിച്ചപ്പോൾ പാറയിൽ വെള്ളം വന്ന ഐതിഹ്യം. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ രോഗശാന്തി ഉണ്ടാവും എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ ഇതിൽ ഒരുപാട് ആളുകൾ പൈസ ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ കവറൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം കവറൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ, ഒരുപാട് പൈസ കിടക്കണം കേട്ടോ. ഈ ഉറവയോട് ചേർന്ന് തന്നെ തോമസ് ലീഗയുടെ കാൽപ്പാട് ഉള്ള സ്ഥലം.
ഇതൊരു കാൽപ്പാട്,
അതൊരു കാൽപ്പാട് കണ്ട
ഇതൊരു കാൽപ്പാട് കണ്ടോ.
അവിടെ നിന്ന് നോക്കപ്പോ കാണാം.
ഇവിടെ തൊട്ടത് കാലിൻ്റെ ഉപ്പുറ്റി, ഇത് തളവരല്.
ഇത്രയും വലുതാണോ?
ഇത് ഇവിടുന്ന് ഉപ്പുറ്റി തള്ളവിരൽ, രണ്ട് സ്റ്റെപ്പ്.
എന്റെ കൈനേക്കാളും വലിയതാണ്.
പൊന്മല ഇറക്കം, അപ്പോൾ പൊന്മല ഇറക്കം. എന്തൊക്കെ അടിച്ചാ മാമേ?
പച്ചമാങ്ങ, പച്ചമാങ്ങ,
മാങ്ങയും പച്ചമാങ്ങ, പച്ചമുളക്.
പച്ചമാങ്ങ, വറ്റൽമുളക്.
കുട്ടികൾക്ക് ചെറിയ
മല ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ താഴത്തെ പള്ളിയിലേക്ക് പോവാം. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട്. ഇതാണ് പള്ളി കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മൾ മലയൊക്കെ ഇറങ്ങി വന്നിട്ട് ദാ ഇവിടെ പെരിയാർ റിവറിൽ വന്ന് കുളിക്കുകയാണ്. അപ്പൊ ബൈ ബൈ ഫ്രണ്ട്സ്, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.